ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കാണുന്നത് ഇംഗ്ലീഷ് ഭാഷയിൽ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. ആദ്യമേ തന്നെ പാസീവ് വാചകം എന്താണെന്ന് മനസ്സിലാക്കണം. എല്ലാ ഭാഷകളിലും പാസീവ് വാചകങ്ങളുണ്ട്, മലയാളത്തിലും പാസീവ് വാചകങ്ങളുണ്ട്. ഉദാഹരണമായി അവനെ സഹായിക്കണം, അവനെ സഹായിച്ചു, അവനെ സഹായിക്കും, അവനെ സഹായിച്ചിട്ടുണ്ട്, ഇങ്ങനെ പറയുന്ന വാചകങ്ങളെല്ലാം പാസീവ് വാചകങ്ങളാണ്. അതുപോലെ പുസ്തകങ്ങൾ കൊണ്ടുവന്നു, മരങ്ങൾ മുറിച്ചു, വീടുകൾ വിറ്റു, വാതിലുകൾ റിപ്പയർ ചെയ്തു, ഇതെല്ലാം പാസീവ് വാചകങ്ങളാണ്. മലയാളത്തിന്റെ ഒരു പ്രത്യേകത, മലയാളത്തിലെ ചില വെർബ്സ്, ക്രിയകള് രണ്ട് രീതിയിൽ പാസീവായിട്ട് പറയാൻ പറ്റും. ഉദാഹരണം, ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു. രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു. എന്നാൽ ഈ രീതിയിൽ രക്ഷിക്കപ്പെട്ടു, ശിക്ഷിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു, വധിക്കപ്പെട്ടു, ഈ രീതിയിൽ പറയുന്ന വെർബ്സ് മലയാളത്തിൽ കുറവാണ്. നമ്മൾ കൂടുതലും പറയുന്നത് ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങളെ സഹായിച്ചു, ഞങ്ങളെ പഠിപ്പിച്ചു, ഞങ്ങളെ കൊണ്ടുവന്നു, ഞങ്ങളെ കൊണ്ടുപോയി, ആ രീതിയിലാണ്. അവയെല്ലാം പാസീവാണ്. ഞങ്ങൾ ശിക്ഷിക്കപ്പെട്ടു, ഇതും പാസീവാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വെർബ്സിനും എല്ലാ ക്രിയകൾക്കും പാസീവ് ഇല്ല. ഉദാഹരണമായി അവൻ നീന്തി, അവനെ നീന്തി അങ്ങനെ പറയില്ല. എന്നാൽ അവൻ സഹായിച്ചു, അവനെ സഹായിച്ചു അങ്ങനെ പറയാൻ പറ്റും. പക്ഷെ അവൻ നീന്തി, അവനെ നീന്തി എന്ന് പറയില്ല. അതായത് എല്ലാ വെർബ്സിനും പാസീവ് വാചകം ഇല്ല. ഇംഗ്ലീഷിൽ അതുപോലെ തന്നെയാണ്. ഈ ക്ലാസ്സുകളിൽ കാണുന്നത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് വിളിക്കുന്നതിന്റെ പാസീവ് വാചകങ്ങളാണ്. എപ്പോഴും പറയുന്ന പോലെ ഈ പേരൊന്നും കാണാപ്പാഠം പഠിക്കേണ്ട ഒരാവശ്യമില്ല. ഓക്കെ, ഇത് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ എഴുതും, അവൻ എഴുതും, അവൻ വരും, ഞങ്ങൾ പോകും, അങ്ങനെ പറയുന്നത് നേരത്തെ കണ്ടിട്ടുണ്ട്. ആ വാചകങ്ങളുടെ പാസീവ് വാചകങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതുണ്ടാക്കുന്ന രീതി സബ്ജക്ട് അതിന്റെ കൂടെ will be വയ്ക്കും, ഷാൽ ബിയും വയ്ക്കാം. നമ്മൾ will be ആണ് ഇവിടെ വയ്ക്കുന്നത്. പിന്നെ ഉപയോഗിക്കുന്ന വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. നമ്മൾ മൂന്ന് വാചകങ്ങൾ കണ്ടു കഴിഞ്ഞു. He will be chosen, അവനെ തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ അവൻ തിരഞ്ഞെടുക്കപ്പെടും. ഓക്കെ, അതിന്റെ ചോദ്യം will he be chosen, will he be chosen, അവനെ തിരഞ്ഞെടുക്കുമോ? കഴിഞ്ഞ ക്ലാസ്സിൽ നെഗറ്റീവ് കണ്ടു, he won't be chosen, അവനെ തിരഞ്ഞെടുക്കില്ല. ഈ ക്ലാസ്സിൽ കാണുന്നത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തെ, സാധാരണ നാല് വാചകങ്ങളാണ് നമ്മൾ കാണുക. നെഗറ്റീവ് ക്വസ്റ്റ്യൻ വോണ്ട് മുന്നിൽ കൊണ്ടുവന്നിട്ടാൽ മതി. Won't, won't he be chosen, അവനെ തിരഞ്ഞെടുക്കില്ലേ? വോണ്ട് നമ്മൾ കണ്ടു, will not എന്നതിന്റെ ഷോർട്ട് ഫോം ആണ് വോണ്ട്.
ഓക്കെ, നെഗറ്റീവ് ചോദ്യം നമുക്ക് നോക്കാം. Won't I be chosen? Won't I be chosen? എന്നെ തെരഞ്ഞെടുക്കില്ലേ? മുൻപ് കണ്ടത് won't I choose, won't I choose ഈ ഫോം ആയിരുന്നു. ഞാൻ തിരഞ്ഞെടുക്കില്ലേ? ഇപ്പോൾ എന്നെ തിരഞ്ഞെടുക്കില്ലേ? Won't I be chosen? മുൻപ് വോണ്ട് I choose, ഞാൻ തിരഞ്ഞെടുക്കില്ലേ? Okay, won't I be sent? എന്നെ അയക്കില്ലേ? മുൻപ് കണ്ടത് വോണ്ട് I send, ഞാൻ അയക്കില്ലേ? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. എല്ലാം ഒരേപോലെ തന്നെയാണ്. സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും എല്ലാം ഒരേപോലെ തന്നെയാണ്. Won't we be taught? Won't we be taught? ഞങ്ങളെ പഠിപ്പിക്കില്ലേ അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കില്ലേ? മുൻപ് കണ്ടത് വോണ്ട് we teach, നമ്മൾ പഠിപ്പിക്കില്ലേ? ഓക്കെ, ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. യു, നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടെ നിന്ന് എല്ലാറ്റിനും ഇംഗ്ലീഷിൽ യു ആണ്. Won't you be helped? Won't you be helped? നിന്നെ സഹായിക്കില്ലേ? നിന്നെ സഹായിക്കില്ലേ? മുൻപ് കണ്ടത് വോണ്ട് you help, നീ സഹായിക്കില്ലേ? നീ സഹായിക്കില്ലേ? He, won't he be told? Won't he be told? അവനോട് പറയില്ലേ? പ്രത്യേകം ശ്രദ്ധിക്കുക, അവനോട് പറയില്ലേ, അങ്ങനെ മലയാളത്തിൽ പറയുക. മുൻപ് കണ്ടത് വോണ്ട് he tell, ഈ ഫോം വോണ്ട് he tell, അവൻ പറയില്ലേ? ഹി ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. വോണ്ട് she be asked? അവളോട് ചോദിക്കില്ലേ അല്ലെങ്കിൽ അവളോട് ആവശ്യപ്പെടില്ലേ? മുൻപ് കണ്ടത് വോണ്ട് she ask, അവൾ ചോദിക്കില്ലേ? ഈ രീതിയിൽ ഷീ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇറ്റ്, അത്, ഇത്. Okay, won't it be sent? Won't it be sent? അത് അയക്കില്ലേ? ലെറ്റർ ആകാം, ഏതെങ്കിലും പാഴ്സൽ ആകാം. Won't it be sent? Won't it be sent? അത് അയക്കില്ലേ? വോണ്ട് it be sent? അത് അയക്കില്ലേ? അത് പാസീവാ. ഓക്കെ, അത് മനസ്സിലാക്കണം. അടുത്തത് ദേ, അവർ, ഇവർ, അവ, ഇവ, ഇതിനൊക്കെ ദേയാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുക. Won't they be chosen? Won't they be chosen? അവരെ തിരഞ്ഞെടുക്കില്ലേ? മുൻപ് കണ്ടത് വോണ്ട് they choose, അവർ തിരഞ്ഞെടുക്കില്ലേ? ഇനി മരങ്ങളെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വോണ്ട് they be cut, അവ മുറിക്കില്ലേ? വോണ്ട് they be cut, അവ മുറിക്കില്ലേ? അത് പാസീവാണ്. മരങ്ങൾ മുറിക്കില്ലേ? മരം സ്വയം മുറിക്കില്ല, ആരെങ്കിലും മുറിക്കണം. അപ്പോൾ പാസീവില് പറയണം. ഇത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ആ രീതിയിലുള്ള വാചകങ്ങളും പ്രാക്ടീസ് ചെയ്യുക. ഈ വാചകം നോക്കാം. വോണ്ട് he be told, എന്താ അതിന്റെ അർത്ഥം? അവനോട് പറയില്ലേ? ടു സ്റ്റഡി വെൽ, നന്നായി പഠിക്കുവാൻ അവനോട് പറയില്ലേ? Won't he be told to study well? Won't he be told to study well? ഈ രീതിയിലും പ്രാക്ടീസ് ചെയ്യുക. ഈ വാക്കുകളും വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പ്രാക്ടീസ് ചെയ്യുമ്പോൾ അർത്ഥമുള്ള വാചകമാണോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പാസീവ് എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇതിലെ കൺഫ്യൂഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. പുസ്തകങ്ങൾ കൊണ്ടുവരും, വീടുകൾ വിൽക്കും, അതെല്ലാം പാസീവാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. പ്രാക്ടീസ് വഴിയാണ് ഇതെല്ലാം നമുക്ക് മനസ്സിലാകുക, ഉപയോഗിക്കാൻ പറ്റുന്നത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കില്ല. പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. തെറ്റുവന്നാൽ തിരുത്താൻ പറ്റും.
ബോറടിക്കില്ല. അതുപോലെ പ്രാക്ടീസ് ചെയ്യേണ്ടത് ആദ്യം മലയാളം പറയണം, മറ്റേ ആൾ അതിന്റെ ഇംഗ്ലീഷ്. ഓരോ വാചകവും 10 പ്രാവശ്യമെങ്കിലും ആവർത്തിക്കണം. അങ്ങനെ അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. മലയാളം ഇംഗ്ലീഷ്, മലയാളം ഇംഗ്ലീഷ്. ഇവിടെ നമ്മൾ ഇംഗ്ലീഷ് മലയാളം അങ്ങനെ കണ്ടത്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ മലയാളം ഇംഗ്ലീഷ് അങ്ങനെ ആയിരിക്കണം. ഇനി വെർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥോച്ചാരണമൊക്കെ പഠിക്കുക. സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകള്, സംഭാഷണങ്ങളൊക്കെ ഉണ്ട്. അത് വായിച്ചൊക്കെ നോക്കുക, മനസ്സിലാകുന്നുണ്ടോ, റിവൈസ് ചെയ്യാൻ പറ്റും, പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റും. എല്ലാവരെയും അമ്പരപ്പിക്കുന്ന രീതിയിൽ ഭംഗിയായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്.
സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് അഞ്ചാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. 4 രൂപങ്ങൾ, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. Base form, present form, past form, past participle form. അപ്പൊ ഇതിൽ നമ്മൾ 3 ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, വെർബ് ബി ഒഴിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ബേസ് ഫോം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Bend, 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 send, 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 spend, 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 lend, lend, lend. ഈ വാക്കുകള്, വെർബുകളെ ശ്രദ്ധിക്കുക. ഇവിടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രത്യേകം പഠിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ ഒന്നുകിൽ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മളത് വായിക്കുകയാണ്. Argue, argued, argued. Appear, appeared, appeared. Avoid, avoided, avoided. Boast, boasted, boasted. Bow, bowed, bowed. Chase, chased, chased. Cheat, cheated, cheated. Confess, confessed, confessed. Consider, considered, considered. Discover, discovered, discovered. Deceive, deceived, deceived. Encourage, encouraged, encouraged. Explain, explained, explained. Frighten, frightened, frightened. Gather, gathered, gathered. Happen, happened, happened. Hate, hated, hated. Imagine, imagined, imagined. Inform, informed, informed. Kick, kicked, kicked. Kill, killed, killed. Marry, married, married. Melt, melted, melted. Observe, observed, observed. Plant, planted, planted. ഇത് നിങ്ങൾ ആവർത്തിച്ച് പഠിക്കണേ. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ് ഇവയെല്ലാം. ഇത് നിങ്ങൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, അതിന്റെ പ്രത്യേകതകളും പഠിക്കണം. ഓക്കെ.